അസ്സലാമു അലൈക്കും, welcome to Nazrana vlogs. അങ്ങനെ ഞങ്ങൾ ഫഞ്ച ഹൗസിൽ നിന്ന് ഇറങ്ങി അടുത്തൊരു സ്ഥലത്തോട്ടേക്ക് പോയി. നമ്മൾ അടുത്തത് ഫൺ സോൺ എന്ന് പറയുന്ന ഈ സ്ഥലത്തോട്ടേക്കായിരുന്നു പോയത്. ഇവിടെ അത്യാവശ്യം റൈഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഏത് പ്രായക്കാർക്കുള്ള റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ.
അടിയാ വരുത്, അടിയാ വരുത്.
ഞങ്ങളങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇത് ടോക്കൺ എടുത്തു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ എൻ്റെ മോള് ചെറിയ രീതിയിൽ കരച്ചിലൊക്കെ തുടങ്ങി. ആൾക്ക് ഇങ്ങനെ ഒന്നിൽ തന്നെ ഇങ്ങനെ ഇരിക്കണമെന്നുള്ള ഒരു ആഗ്രഹമൊന്നുമില്ല. അങ്ങനെ മാറി മാറി ഓരോന്നിലിങ്ങനെ കയറി കയറി കീയണം, അല്ലാണ്ട് കോയിനൊന്നും എടുത്തിട്ട് കളിക്കണ്ടെന്നുള്ള ധാരണയിലെ ആളുണ്ടായത്. ചോദിച്ചപ്പോൾ അങ്ങനെ ഒന്നിലും അങ്ങനെ കയറണമെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാത്തിലും ഇങ്ങനെ മാറി മാറി പോയി ജസ്റ്റ് ആവുന്ന തിരിച്ചും കളി അങ്ങനെയൊക്കെ പിള്ളേരുടെ രീതിയിലുള്ള കളിയല്ലേ. കുറച്ച് എന്താ പറയണ്ടേ, അപ്പുറം പോയിട്ടൊന്ന് തിരിച്ചിട്ട് ഇപ്പുറം വന്നിട്ട് മറ്റേതിലേക്ക് തിരിച്ചിട്ട് അങ്ങനെയൊക്കെ കളിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. മറ്റേ കുതിരൻ്റെ റൈഡിങ് ട്രെയിനിങ് കൊടുക്കുന്നില്ലേ, അതായിരുന്നു. അങ്ങനെ കുറച്ച് നേരം ഇവിടെ വന്നിട്ട് ഇതൊക്കെ അങ്ങ് കണ്ടിട്ട് ഇവിടെ നിന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്.
അതിനവിടെ കൊടുത്തതാ.
വായു നോക്കാം.
ഇതിന്റെ മേലെ ഇരുന്ന് കഴിഞ്ഞാൽ അതില് നേക്കുണ്ടട്ടാ പോവാൻ വേണ്ടിട്ട് കണ്ടാ പറഞ്ഞു കൊടുക്കണ്ട, അങ്ങനെ അതിനെങ്കിലേ പോകും.
റഹ്മാനിക്ക് ഇങ്ങോട്ട് ചെയ്താ അനക്ക് അതിനേക്കാണ് റഹ്മാനിക്ക് നോക്കി.
ഇതെല്ലാം നോക്കിയാ അവര് പോ നോക്കിയാ.
അല്ല, അയാള് പറഞ്ഞു അയാളെ മാഷ്.
അങ്ങനെ അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അങ്ങനെ അടുത്തത് നമ്മൾ അൽമൂജ് എന്ന് പറയുന്ന സ്ഥലത്തോട്ടേക്കാണ് പോയത്. ഇത് മസ്കറ്റിൽ മെയിൻ സിറ്റിയിൽ തന്നെയാണ് വരുന്നത്. നമ്മളിങ്ങനെ മസ്കറ്റിൽ വല്ലപ്പോഴേ വരാറുള്ളൂ. അതുകൊണ്ട് തന്നെ മസ്കറ്റിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അത്യാവശ്യ സ്ഥലങ്ങളൊക്കെ കവർ ചെയ്തിട്ടേ നമ്മൾ തിരിച്ച് ഞങ്ങളെ സ്ഥലത്തോട്ടേക്ക് പോവാറുള്ളൂ. ബോട്ടിങ്ങിലൊന്നും കയറാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല, കാരണം സമയം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മസ്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അടുത്തായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. എയർപോർട്ടിൽ നിന്നും 5 മിനിറ്റ് മാത്രമേ പോകാനുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ തരുന്നത്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടും കൂടിയാണ് കേട്ടോ. ഈവനിങ്ങിൽ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയി വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. ഒരുപാട് കാണാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇല്ലാത്തതായിട്ടൊന്നും തന്നെ ഇല്ല.
വീഡിയോ എടുക്കില്ല. എടാ അമ്മ അതിന്റെ ഒന്നും ഇത്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി കിങ്സ് പാർക്ക് എന്ന് പറയുന്ന ഇവിടെ കയറിയിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ഇത് മലയാളി റെസ്റ്റോറൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല ഫിഷ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഫിഷ് ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. എങ്കിലും ഞങ്ങൾ കേരള ഫുഡ് തന്നെയാണ് ഓർഡർ ചെയ്തത്. ഫുഡിൻ്റെ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല, എടുക്കാൻ എന്തോ വിട്ടുപോയി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, ഷെയർ ആക്കുക, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.